ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും റായത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കാണിച്ചിരുന്നത് നമ്മളെ കോഴിക്കോട്ട് ബീച്ചിലെ കൂന്തൽ നിറച്ചത്. അപ്പോൾ ആദ്യം ഇനി ഞാൻ കൂന്തലെടുത്തിന് അര കിലോ കൂന്തൽ മേറ്റ് കൊടുക്കുന്ന വലിയ കൂന്തൽ തന്നെ കിട്ടീന്. ഇപ്പോൾ അര കിലോ കൂന്തൽ ആറെണ്ണമാണ് ഉള്ളത്. ഇതാ ഇതിൻ്റെ മുകളിലത്തെ തൊലിയെല്ലാം എടുക്കണം. ആ ബ്രൗൺ കളർ തൊലിയില്ലേ, അതെല്ലാം എടുക്കണം. അതിൻ്റെ ഉള്ളിലത്തെ പ്ലാസ്റ്റിക് പോലത്തതും അതിൻ്റെ വേസ്റ്റും കച്ചറെല്ലാം എടുത്ത് ക്ലീൻ ആക്കണം. അതിന് ക്ലീൻ ആക്കാൻ വേണ്ടി ഞാനൊരു സ്പൂണിൻ്റെ ഇത് കടയുണ്ടല്ലോ, ആ കട കൊണ്ട് എല്ലാം തോണ്ടി തോണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിൽ കുറേ വേസ്റ്റും കച്ചറയുണ്ട്. അതെല്ലാം എടുത്തെങ്കിൽ മാത്രമേ ഈ കറിക്ക് നല്ല മണവും ഗുണവും ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നോക്ക്, വീഡിയോ എല്ലാം കാണുന്ന രീതിയിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ട് നോക്ക്. കുറേ വേസ്റ്റ് ഉണ്ട്, കച്ചറയുണ്ട്. ഇപ്പം എല്ലാം എടുത്തിട്ട് ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ക്ലീൻ ആക്കേണ്ടത്. ഉള്ളെല്ലാം കണ്ടില്ലേ? ഇതാ തല അങ്ങനെ പൊട്ടാത്ത രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വലിച്ചിട്ട് എടുക്കണം. ഇതാ പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കണ്ട കുഞ്ഞു കുഞ്ഞു മീനെല്ലാം കുറേ ഉണ്ട്. അപ്പം അങ്ങനത്തെ എല്ലാം വേസ്റ്റാണ് ഈ കൂന്തലിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അതെല്ലാം ക്ലീനാക്കാണ്ട് കറി വെച്ചെങ്കിൽ നമുക്ക് എന്തോ ഒരു ക്ലാപ്പിച്ചിട്ട് തിന്നാനൊന്നും കഴിയില്ല. ഈ സ്പൂണിൻ്റെ കൊടിയാകുമ്പോൾ അങ്ങോട്ട് എത്തുകയും ചെയ്യും, എല്ലാ കച്ചറയും കിട്ടും. ഇതാ അതിൻ്റെ ഉള്ളിലുള്ള കച്ചറ നോക്കിയാൽ, ഇതെല്ലാം എടുത്തെങ്കിൽ നല്ല പാങ്ങുള്ള കറി നമുക്ക് ടേസ്റ്റിലാക്കിയിട്ട് എടുക്കാൻ കഴിയും. ഇനി നമുക്ക് തല വൃത്തിയാക്കാം. ഇതാ തലൻ്റെ താഴെ ഭാഗം കണ്ടില്ലേ, ഒരു പാടെ, പിന്നെ മലം, വേസ്റ്റ് എല്ലാം ഉണ്ട്. ആ ഭാഗത്താണ് മഷിയുള്ളത്. ആ മഷി പൊട്ടാതെ എടുക്കണം. ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ചിട്ട് കാണിച്ചതാ. ഭയങ്കര കടുപ്പത്തിലുള്ള മഷി, അത് അത്ര പേരൊന്നും കയ്യങ്ങ് പോവൊന്നും ചെയ്യില്ല. അങ്ങനത്തെ മഷിയാണ് ഉള്ളത്. പിന്നെ ഈ കണ്ണിൻ്റെ ഭാഗത്തൊരു നേരിയ പാടയുണ്ട് ബ്രൗൺ കളറിൽ, അതും വലിച്ചിട്ട് എടുക്കണം. ഇതാ നോക്ക്, വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പേ മനസ്സിലാവും. ഇനി രണ്ട് കണ്ണിൻ്റെ സൈഡ് ഉണ്ടല്ലോ, നടു ഭാഗത്തായിട്ട് ഒരു മുറിയിടണം കത്തിയിൽ. അപ്പോൾ ആടതാ ബോൾ പോലെ ഉരുണ്ടിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോൾ പോലത്തെ ഒന്ന് കിട്ടും, അത് കളയണം. പിന്നെ രണ്ട് കണ്ണുണ്ടല്ലോ, അതും എടുത്തിട്ട് കളയണം. ഇപ്പം ഈ കണ്ണെല്ലാം എടുത്തിട്ട് കളയണം. ഇപ്പം ആദ്യമായിട്ട് പിന്നെ വീഡിയോ നോക്കുന്ന ആൾക്കാരുണ്ടാവും, കുഞ്ഞു കുഞ്ഞു മക്കളെല്ലാം വലുതായിട്ട് ഓർക്ക് അറിയാത്ത രീതിയെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഓർക്കും വേണ്ടിയിട്ടെല്ലാണ് ഞാൻ ഇന്ന് ഈ കാര്യം കാണിച്ചു തരുന്നത്. അപ്പോൾ ആടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഇതാ നോക്കുക, അതാ ഒരു ഭാഗമില്ലേ, ആടെ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒന്നുണ്ട്, കുറച്ച് ഹാർഡായിട്ട് ഉറപ്പുള്ള സാധനം. അപ്പോൾ അതിനെല്ലാം എടുക്കണം. പിന്നെ ഇതാ താഴെ പല്ലിൻ്റെ ഭാഗം പോലെ, അപ്പോൾ അതും എടുക്കണം ഞമ്മ. അപ്പോൾ അതെല്ലാം എടുത്തിട്ടാകുമ്പോഴത്തേക്ക് നമുക്കതാ റെഡിയായിട്ട് കിട്ടി. ഇനി പോങ്ങ് പൈപ്പിൻ്റെ അടിക്കൂടി നാല് ചുട്ട കവ്വണം. ഒരു പാത്രം ചൂടാക്കിയിട്ട് നല്ല പാങ്ങ് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് കടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിച്ചപ്പല എല്ലാം മൂത്തിട്ട് വരണം. ആദ്യം കടു പൊട്ടിയ പിന്നെയാണ് കറിച്ചപ്പല ഇഞ്ചിയെല്ലാം ചേർക്കേണ്ടത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിന്. പിന്നെ ഒരു വലിയ ഉള്ളി, അതും നല്ല പോലെ മൂപ്പിച്ചിട്ട് എടുക്കണം. എണ്ണ കുറച്ച് അധികം ഒഴിച്ചാൽ അത്ര ടേസ്റ്റ് കൂടും. ഉള്ളി വാടിയിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ട് അപ്പോൾ ചെറിയ തക്കാളി ഒന്ന്, ഉള്ളി വലുതെടുത്തുന്നത്, തക്കാളി കുറച്ച് ചെറുതെടുത്തുന്നത്. ഇതാ ഇപ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ല പോലെ വാടിയിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം സോഫ്റ്റായി കഴിഞ്ഞെങ്കിൽ ഇതിലേക്ക് മുളകിൻ്റെ പൊടിയും ബാക്കിയുള്ള പൊടിയെല്ലാം ചേർത്ത് കൊടുക്കുക. അതാ അര ടേബിൾ സ്പൂൺ മുളകിൻ്റെ പൊടിയും കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം ഇട്ട് കൊടുത്ത് വഴറ്റിയിട്ടെടുത്ത് ഇതാ പൊടി ചേർക്കുന്ന സമയം ഞാൻ നല്ലോണം തീ ചെറുതാക്കിയിട്ടുണ്ടായിന്. ചെറുതാക്കിയ പിന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കാൽ ടേബിൾ സ്പൂൺ ഉപ്പ്. ഉപ്പ് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ഏറ്റവും കുറച്ചെല്ലാം ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് കൂന്തലും പിന്നെ തലിൻ്റെ ഭാഗമെല്ലാം ഉണ്ടല്ലോ അതെല്ലാം കൂട്ടി ഒരു മുക്കാൽ കപ്പുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ല പാങ്ങൽ മിക്സ് ആക്കിയിട്ട് എടുക്കണം, നല്ല വഴറ്റിയിട്ട് എടുക്കണം. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നമുക്ക് എന്താക്കാം, ഇതൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം, നല്ല വേവിച്ചിട്ട് എടുക്കണം. കറക്റ്റ് ഏഴ് മിനിറ്റ്, അധികം സമയമായിപ്പോണ്ട. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഏഴ് മിനിറ്റ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കിക്കൊള്ളണം. ഇത് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് വേവും കറക്റ്റായിട്ട്. നിങ്ങൾക്ക് അടിക്കൊന്ന് പിടിച്ചോണ്ട്. ഇപ്പം ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെച്ചെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തെങ്കിൽ നല്ലത്. പിന്നെ ഞാൻ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിൻ്റെയും പാതിയാണ് ഞാൻ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തത്. തേങ്ങ കൂടുതലായി പോയെങ്കിൽ ഈ മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. തേങ്ങ ഇട്ട് കൊടുത്തെങ്കിൽ പിന്നെ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് ഉണക്കിയിട്ട് നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല റെഡിയായി. അപ്പം നമുക്ക് എന്താക്കാം, ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെക്കാം. അപ്പോൾ ഇനി പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് എന്താക്കണോ, കൂന്തൽ നിറച്ചിട്ടെടുക്കണം. അപ്പോൾ കൂന്തൽ നല്ല പോലെ കയറ്റ് വെള്ളമെല്ലാം വാർന്നിട്ട് ഉണങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൂന്തലിലേക്ക് മസാല നിറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മറ്റൊരു മസാല നമുക്ക് റെഡിയാക്കിയിട്ട് വെക്കണം. ഒരു മുക്കാൽ ടീസ്പൂൺ മുളകിൻ്റെ പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ചെറുപുളിൻ്റെ പകുതി ഭാഗം കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് കലക്കിയിട്ടെടുക്കണം. പിന്നെ കട്ടിക്കുള്ള മസാല അല്ല ഇതിന് വേണ്ടത്, കുറച്ച് ലൂസായിട്ടുള്ള മസാലയാണ് ഇതിന് വേണ്ടത്. ഇതിങ്ങനെ ലൂസാക്കിയിട്ട് എടുക്കണം. കട്ടിക്കാക്കിയിട്ട് എടുത്തെങ്കിൽ നമുക്ക് ഈ മസാല ഒന്നും അത്ര ബന്ധിട്ട് കിട്ടില്ല. ഇത് കുറേ സമയം വെച്ചിട്ട് നമ്മൾ കാച്ചിട്ടൊന്നും എടുക്കുന്നില്ല, കുറച്ച് സമയം അടുപ്പിൽ വെക്കുന്നു. ഇനി ഒരു സ്പൂൺ എടുക്കണം. സ്പൂൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ സാധനം നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, കോരുന്ന ഭാഗം, അത് കുറച്ച് കുഞ്ഞു ഭാഗമാണ്. ഇതിൻ്റെ നീ കോലുണ്ടല്ലോ അത് കുറച്ച് നീട്ടം വേണം. അപ്പം നമുക്ക് എന്താക്കാം, ഉള്ളിലേക്ക് മസാല കറക്റ്റ് എത്തും. ആ കുഞ്ഞ് സ്പൂണിൽ മൂന്ന് നാല് സ്പൂണ്, അധികം വേണ്ട. വേറെ പൊന്തിയ പോലെ മസാല നിറച്ച് വെച്ച് കൊടുക്കണ്ട. അപ്പം ഞാൻ എണ്ണയിലെല്ലാം ഇട്ടിട്ട് കാച്ചുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മസാല നിറച്ച് കഴിഞ്ഞിട്ടായിട്ട് ഒരു ഈർക്കിൽ വെച്ചിട്ട് കുത്തിയിട്ട് എടുക്കണം. ഇതാ ഇപ്പോൾ വീഡിയോ നോക്ക്. അതെന്തിനാ മസാലയെല്ലാം പുറത്തേക്കൊന്നും പോവാണ്ട് നമുക്ക് കറക്റ്റ് നിൽക്കണം. ഞാനിവിടെ തെങ്ങിൻ്റെ ഈർക്കിൽ വെച്ചിട്ടാണ് കുത്തി കൊടുത്തത്. നിങ്ങളൊക്കെ അതിൽ ടൂത്ത് പിക്ക എന്തുണ്ടത് അതിലൊന്ന് കുത്തിയിട്ട് കൊടുക്കണം. അപ്പോൾ അതൊരു കാര്യം ശ്രദ്ധിക്കണം. ബാക്കിയുള്ള കൂന്തൽ നമുക്ക് മസാല നിറച്ചിട്ട് എടുക്കാം. ഞാനിവിടെ മൂന്ന് കൂന്തൽ മാത്രമേ ഇപ്പം നിറച്ചിട്ട് കാണിക്കുന്നത്. ആറ് കൂന്തലുണ്ട് എൻ്റെ കയ്യിൽ. പിന്നീട് എൻ്റെ മക്കൾക്കൊന്നും കൂന്തൽ ഇഷ്ടമില്ല, ഓർ തിന്നലേ ഇല്ല, വായിക്ക് വെച്ചേ നോക്കില്ല. പിന്നെ ഇപ്പം ഹസ്ബൻഡിന് മാത്രമേ പിന്നെ കൂന്തൽ വലിയ താല്പര്യമുള്ളത്. ഇപ്പം ഇതാ ഇതെല്ലാം ഞാൻ ഈർക്കൽ വെച്ചിട്ട് കുത്തിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ കുറേ ലോങ്ങായിപ്പോവും, ഞാൻ പിന്നെ പയ്യെ കാച്ചിട്ട് എടുത്തുള്ളത്.
ഇതാ ഇപ്പം എല്ലാം കൂടി നിറച്ചിട്ട് എടുത്തിന്. പിന്നെ കൂന്തലിൻ്റെ ചിറകിൻ്റെ ഭാഗമില്ലേ, ചിറകെല്ലാം പൊട്ടിക്കുമ്പോൾ ആടെ പൊട്ടിപ്പോകാണ്ട് മുറിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ സ്റ്റീമറിൽ അപ്പക്കളത്തിൽ വെള്ളം വെച്ചിട്ട് തിളക്കാൻ വെച്ചിട്ടുണ്ടായിന്. നല്ല പോലെ തിളച്ചിട്ട് ആവി വരുമ്പോൾ ഈ കൂന്തൽ വെച്ചിട്ട് കറക്റ്റ് ഏഴ് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചിട്ട് എടുക്കണം. സമയം ശ്രദ്ധിക്കണം, ഏഴ് മിനിറ്റിനായിട്ട് ഒരു മിനിറ്റെങ്കിലും കൂടി പോകാൻ കഴിയല. ഇതാ ഇപ്പോൾ നേരത്തെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ കുറച്ച് കറിച്ചപ്പളിയും കൂടി ഞാൻ മുറിച്ചിട്ടിട്ടുണ്ടായിന്. ദാ അതിലേക്ക് നല്ല പാങ്ങ് മുക്കിയിട്ട് എടുക്കണം. ഇത് ഈ ഒരു മസാല മുക്കിയിട്ട് എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. മസാലേൻ്റെ പാകം കണക്കാണ്. ഇപ്പം എല്ലാം കൂടിയിട്ട് മുക്കിയിട്ട് എടുത്തിന്. അതേപോലെ കട്ടിക്കായി പോണ്ട, നല്ല ലൂസിൻ്റെ മസാല തന്നെ ആക്കിയിട്ട് എടുക്കണം. ഇനി പാത്രം ചൂടാക്കിയിട്ട് രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു നാല് സ്പൂണായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ചൂടായി കിടക്കുന്ന പാനിലേക്ക് കൂന്തൽ നിറച്ചത് വെച്ച് കൊടുത്തിട്ട് ഇത് ഈ മസാലൻ്റെ ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ചിട്ട് കൊടുക്കണം. ഇതാ ഒഴിച്ച പാടിന് ഇതിങ്ങനെ നല്ല പാങ്ങ് ഇളക്കിയിട്ടായിട്ട് മൂടിയിട്ട് വെക്കണം. കറക്റ്റ് രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കണം. കൂടുതൽ സമയമായിപ്പോണ്ട. ഞാൻ പറയുന്ന സമയമെല്ലാം കണക്ക് നോക്കിയിട്ടാക്കണം. അല്ലെങ്കിൽ റബ്ബർ പോലെ വായ്ക്ക് വെച്ചിടാൻ കഴിയല, തിന്നറാനേ കഴിയല. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്താക്കണം, ഒരു മിനിറ്റ് പാന് ഓപ്പൺ ആക്കിയിട്ട് തന്നെ നല്ല പോലെ ഈ മസാല ഇങ്ങനെ ഉണക്കിയിട്ട് എടുക്കണം. കുറച്ച് മല്ലിച്ചപ്പിലെല്ലാം ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം ഇതിലേക്ക് പിടിക്കും, മസാല എല്ലാം കൂന്തലിലേക്ക് പിടിക്കും. ഇങ്ങനെ ഉണങ്ങിയിട്ട് വന്നിട്ടാകുമ്പോൾ നമുക്ക് തീയെല്ലാം ഓഫാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ കുറേ ദിവസമായി നിൽക്കുന്ന കൂന്തൽ കാച്ചി തിന്നാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ബീച്ചിലേക്ക് പോകണമെന്ന്. പിന്നെ വിചാരിച്ച് എന്തിന് കോഴിക്കോട്ടെ ബീച്ചിലേക്കെല്ലാം പോയിട്ട് തിന്നുന്നത്, പിന്നെ ഞാനിപ്പോൾ ഇവിടെ വീഡിയോ ആക്കിയിട്ടിട്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്കും പറയില്ല ആക്കാം, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ എല്ലാ ചങ്ങായിമാരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. എന്നിട്ട് ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.